ഇന്ത്യയിൽ ബൈഡൻ ഭരണകൂടം അവരുടെ ഇഷ്ടക്കാരെ തെരഞ്ഞെടുക്കാൻ ശ്രമം നടത്തിയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. 21 ദശലക്ഷം ഡോളർ ഇന്ത്യക്ക് നൽകിയത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനാണെന്നും ട്രംപ് ആരോപിച്ചു. ഇന്ത്യയിലും യുഎസ് എയ്ഡിലും നിർത്തലാക്കിയ ശേഷം പുറത്തുവരുന്ന കണക്കുകൾ വിവാദമാവുകയാണ് ട്രംപിന്റെ പുതിയ വ്യാഖ്യാനം. ഇന്ത്യയിൽ 21 ദശലക്ഷം ഡോളർ അമേരിക്ക എന്തിനാണ് ചെലവാക്കിയത് എന്നതും വ്യക്തമാക്കിയിട്ടില്ലെന്നാണ് ട്രംപ് പറഞ്ഞത്. തിരഞ്ഞെടുപ്പിന് നൽകുന്ന പണമെന്നത് ഈ തുകയെ വിശേഷിപ്പിക്കുന്നത്. തുക നൽകിയാൽ ബൈഡൻ ഭരണകൂടം ഇന്ത്യയിൽ ആരെയോ തെരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നുവെന്നും ഇതിലൂടെ വ്യക്തമാക്കാമെന്ന് ട്രംപ് ആരോപിച്ചു. അമേരിക്ക നൽകിയ ഈ തുക കോൺഗ്രസിന് ലഭിക്കുമെന്നും നേരത്തെ ബിജെപി ആരോപണം ഉന്നയിച്ചിരുന്നു. യുഎസ് എയ്ഡ് നിർത്തലാക്കാൻ പുതിയ അമേരിക്കൻ ഭരണകൂടം നേരത്തെ തീരുമാനിച്ചിരുന്നു. യുഎസ് എയ്ഡഡ് വഴിയുള്ള പണം കൂടുതൽ എത്തിയത് ഇന്ത്യയിലെ ആരോഗ്യ മേഖലയിലേക്കാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നത്. 64%-ത്തോളം തുക ഇന്ത്യയിലെ എയ്ഡഡ് ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പരിപാടിക്ക് നൽകിയെന്നാണ് യുഎസിന്റെ തന്നെ രേഖകളിൽ വ്യക്തമാക്കുന്നത്.